ദേശീയപാത കടന്നുപോകുന്ന ഇടങ്ങളിൽ പ്രാദേശിക സഞ്ചാരത്തിന് സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനിയിൽ നാലിടങ്ങളിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ തീരുമാനം. എംപി അബ്ദുസമദ് സമദാനിയുടെ അധ്യക്ഷതയിൽ ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ പ്രവീൺ കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനമായത്. ദേശീയപാത കടന്നുപോകുന്ന പുതുപൊന്നാനി MI എജു സിറ്റി, ഉറൂബ് നഗർ, തെയ്യങ്ങാട് സ്കൂൾ റോഡ്, ഈശ്വരമംഗലം എന്നിവിടങ്ങളിൽ സ്ഥലലഭ്യതക്കനുസരിച്ച് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനാണ് തീരുമാനം. പുതുപൊന്നാനിയിൽ സ്ഥലം വിട്ടുനൽകാൻ എംഐ സഭ നേരത്തെ തീരുമാനിച്ചിരുന്നു. മറ്റിടങ്ങളിൽ സ്ഥലം ഏറ്റെടുത്ത് നടപ്പാത നിർമ്മിക്കാനും തീരുമാനിച്ചിരുന്നു. നടപ്പാത നിർമ്മിക്കുന്നതിന്റെ രണ്ട് വശങ്ങളിലും 3 മീറ്റർ സ്ഥലം വേണമെന്ന സാങ്കേതികത്വത്തിൽ കുടുങ്ങിയാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം വൈകിയത്. എന്നാൽ എംപിയുടെ ഇടപെടലിൽ സാങ്കേതിക കുരുക്കുകൾ അഴിച്ച് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കുകയാണ്.
നാലെണ്ണമാണ്. അപ്പോൾ ഒന്ന് പുതുപൊന്നാനി. പുതുപൊന്നാനി we will build. Okay. Second one is the Theyyangad. Theyyangad we will build, നമ്മൾ ഉണ്ടാക്കും. പിന്നെ ഉറൂബ് നഗർ we will, Uroob Nagar. ആ പിടി.
Sir, you already given, sir.
ആ, you know the actual place, identified the place. Uroob was a famous writer in Malayalam, Kuttikrishnan. It is in his name that place is named. Great novelist. His novels were made films in Malayalam. The place is known in his name, Uroob. Actually, his name is Kuttikrishnan. This is his pen name, Uroob. Great personality of Malayalam literature. So that is the third place. Then our temple, Kandamkurumbakavu. Ah, there also we will. Can we make it sure? Yes. Okay. It is
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.